നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടത്തിന്റെ അര നക്ഷത്ര ജാതകരുടെ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 16 വരെയുള്ള ചിങ്ങമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ചിങ്ങമാസം ഈ നക്ഷത്ര ജാതകർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ലഭിക്കുന്നത്. ശനി വക്രഗതിയിലായതുകൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് 2025 നവംബർ മാസം 28-ാം തീയതി വരെ ഏഴര ശനികാലം തുടരുകയാണ് വീണ്ടും. അപ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് വ്യാഴൻ ആറിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പലവിധ ക്ലേശങ്ങളും വന്നു ഭവിക്കുവാൻ സാധ്യത ഏറുന്ന ഒരു കാലഘട്ടമാണ് ചിങ്ങമാസം. ധനം വാങ്ങിക്കൊണ്ടുപോയവർ ധനം തിരികെ തരാത്ത അവസ്ഥയുണ്ടാവുക, ലോണുകൾ, ചിട്ടി മുതലായവ ലഭിക്കാത്ത ഒരു കാലഘട്ടമാകുന്നു. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യത്തിന് മുടക്കമുണ്ടാകുവാൻ സാധ്യതയേറിയ ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. ഗവൺമെന്റിൽ നിന്നും പലവിധ അനിഷ്ടമായ സംഭവങ്ങളും വന്നു ചേരുവാൻ ഒരു യോഗം കാണുകയാണ്. അതായത് ഗവൺമെന്റ് ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കേസുകൾ മുതലായവ വന്നു ഭവിക്കുവാൻ സാധ്യതയേറിയ ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. കേസ്, വഴക്ക് എന്നിവ നിലനിന്നിരുന്ന ഭൂമി തിരികെ ലഭിക്കുവാനും അച്ഛനിൽ നിന്നും പലവിധ ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും വിദേശ യാത്ര ചെയ്യുവാനും വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് അഡ്മിഷൻ ലഭിക്കുവാനും അനുകൂലമായ ഒരു കാലഘട്ടം കൂടിയാണ് ഈ മാസ കാലഘട്ടം. പലവിധ തടസ്സങ്ങൾ നേരിടുമെങ്കിലും ഈ മാസത്തിന്റെ പകുതിക്ക് ശേഷം പലവിധ ഭാഗ്യാനുഭവങ്ങളും ഈ വ്യക്തികൾക്ക് വന്നു ചേരുന്നതാണ്. ഇതുവരെ വിവാഹാദി കാര്യങ്ങൾക്ക് പലവിധ മുടക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് വിവാഹാദി കാര്യങ്ങൾ നടക്കുവാനും ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും അനുകൂലമായൊരു കാലഘട്ടം കൂടിയാകുന്നു ചിങ്ങമാസ കാലഘട്ടം. പലവിധ വാക്കുതർക്കങ്ങളിൽ പോയി ഏർപ്പെടേണ്ടതായ അവസ്ഥയുണ്ടാകുകയും അതുപോലെ ബിസിനസ് മേഖലയിൽ പലവിധ പരാജയങ്ങൾ നേരിടേണ്ടതായ അവസ്ഥ വന്നു ഭവിക്കുകയും ശത്രുക്കൾ മിത്രങ്ങളായി മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം എന്ന് തന്നെ പറയാം.
ഈ കാലഘട്ടത്തിൽ പലവിധ സഹായങ്ങളും നമ്മളെ തേടി വരുമെങ്കിലും ആ സഹായികളെ വിശ്വസിക്കുവാൻ പാടുള്ളതല്ല. കലാകാരന്മാർക്ക് കലയിൽ പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും ദൂരയാത്രകൾ ചെയ്യേണ്ടതായ ഒരു യോഗവും കണ്ടുവരികയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുന്നതും സർപ്പത്തിന് നൂറും പാലും നടത്തുന്നതും അതുപോലെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണുവിന് പാൽപായസം നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു ഈ കാലഘട്ടത്തിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ.